Passport, PAN card, Aadhaar updation തുടങ്ങിയ സേവനങ്ങൾക്ക് ക്യൂ നിന്നും മടുത്തോ? എങ്കിൽ ഇനി അത് വേണ്ട. എസ് ഓൺലൈൻ സർവീസ് ഹബ് നിങ്ങൾക്ക് പരിഹാരം നൽകുന്നു. എല്ലാവിധ സേവനങ്ങളും ഇനി ഒരൊറ്റ കുടക്കീഴിൽ. വോട്ടർ ID, FSSAI സേവനങ്ങൾ, PF Jeevan Pramaan, Parivahan Udyam loan, e Shram Vidyalakshmi registration, e grants, NSP സേവനങ്ങൾ, insurance payment, bus, flight, railway ticket booking, Umrah service, travel package, overseas education, HDFC banking service, K smart സേവനങ്ങൾ, ബിൽ പേയ്മെന്റ് തുടങ്ങി എല്ലാവിധ ഓൺലൈൻ സർവീസുകളും മിതമായ നിരക്കിൽ ഉത്തരവാദിത്തത്തോടെ ചെയ്തു കൊടുക്കുന്നു. കൂടാതെ മുഖ്യമന്ത്രിയുടെ ദുരിതാശ്വാസ അപേക്ഷ സൗജന്യമായി ചെയ്തു കൊടുക്കുന്നു. ഉടൻ തന്നെ അടുത്തുള്ള എസ് ഓൺലൈൻ സർവീസ് ഹബിൽ സന്ദർശിക്കുക. Contact number 8330846476, 9895549683.
കെ.ജെ.യു.കിഴക്കൻ മേഖല പ്രവർത്തക കൺവെൻഷൻ നടന്നു. പ്രാദേശിക മാധ്യമ പ്രവർത്തകർക്ക് ക്ഷേമനിധി ഏർപ്പെടുത്തണമെന്നാവശ്യപ്പെട്ട് കേരള ജേർണലിസ്റ്റ് യൂണിയൻ ഈ മാസം 16-ന് നടത്തുന്ന സെക്രട്ടേറിയറ്റ് മാർച്ചിന്റെ പ്രചരണാർത്ഥം മൂവാറ്റുപുഴയിൽ കിഴക്കൻ മേഖല പ്രവർത്തക കൺവെൻഷൻ നടന്നു. സെക്രട്ടേറിയറ്റ് മാർച്ചിന്റെ പ്രചരണാർത്ഥം മൂവാറ്റുപുഴ BTH ഹാളിൽ നടന്ന കിഴക്കൻ മേഖല പ്രവർത്തക കൺവെൻഷൻ കേരള ജേർണലിസ്റ്റ് യൂണിയൻ സംസ്ഥാന സെക്രട്ടറി ജോഷി അറക്കൽ ഉദ്ഘാടനം ചെയ്തു.
മൂന്ന് മേഖലകളായി നമ്മുടെ എറണാകുളം ജില്ലാ കമ്മിറ്റിയെ തിരിച്ച് ആ മൂന്ന് മേഖലകളുടെ ചുമതലക്കാരൻ ആയി മൂന്ന് മേഖലയിലെയും ആളുകളെയും നമ്മൾ നിശ്ചയിച്ചു. ആ നിശ്ചയിച്ച കിഴക്കൻ മേഖലയുടെ ചുമതലക്കാരനാണ് എൻ.സി. വിജയകുമാർ. കിഴക്കൻ മേഖലയുടെ ചുമതലയും അതുപോലെ തന്നെ ജില്ലാ സെൻട്രൽ മേഖലയും പടിഞ്ഞാറൻ മേഖലയുടെ ചുമതലക്കാരായി അവിടെ രണ്ടുപേരും മറ്റും തീരുമാനിച്ചിട്ടുണ്ട്. ആ തീരുമാനിച്ചതിന്റെ അടിസ്ഥാനത്തിലാണ് നമ്മൾ ഈ പരിപാടി വിജയിപ്പിക്കുക എന്നുള്ളതാണ് നമ്മുടെ ഏറ്റവും വലിയ ലക്ഷ്യം. സെക്രട്ടേറിയറ്റിലേക്ക് നടത്തുന്ന മാർച്ച് നമുക്കറിയാം, അവിടെ ജോഷി അറക്കലും എൻ.സി. വിജയകുമാറോട് സൂചിപ്പിച്ചു കഴിഞ്ഞു. 2005-ൽ വന്ന അച്യുതാനന്ദ ഗവൺമെന്റ് നമ്മുടെ ക്ഷേമനിധി നടപ്പാക്കുമെന്ന് പറഞ്ഞ പ്രകടന പത്രികയിൽ വാഗ്ദാനം നൽകി 1 കോടി രൂപ ക്ഷേമനിധി നടപ്പാക്കുന്നതിന് വേണ്ടി നീക്കിവെച്ചതാണ്. പക്ഷേ അത് ആ ഗവൺമെന്റ് കടന്നു പോയപ്പോൾ നമുക്ക് ആ പദ്ധതി നമുക്ക് നടപ്പിലാക്കുവാൻ കഴിഞ്ഞില്ല. വീണ്ടും 2011-ൽ അധികാരത്തിൽ വന്ന യുഡിഎഫിന്റെ ഗവൺമെന്റ്, അന്ന് ധനമന്ത്രിയായിരുന്ന കെ.എം. മാണി സാറ്, അദ്ദേഹം 2 കോടി രൂപ, 1 കോടി മാറ്റി 2 കോടി രൂപ പത്രപ്രവർത്തകരുടെ, മാധ്യമപ്രവർത്തകരുടെ ക്ഷേമനിധിക്കായി 2 കോടി മാറ്റിവെച്ചു. പക്ഷെ ആ ഗവൺമെന്റ് 2006-ൽ അവസാനിച്ചു. വീണ്ടും തെരഞ്ഞെടുക്കപ്പെട്ട ഗവൺമെന്റ് അധികാരത്തിൽ വന്നത് എൽഡിഎഫിന്റെ ഗവൺമെന്റാണ്. ആ എൽഡിഎഫിന്റെ ഗവൺമെന്റ് അധികാരത്തിൽ വന്നപ്പോൾ അവരുടെ പ്രകടന പത്രികയിൽ, എൽഡിഎഫിന്റെ പ്രകടന പത്രികയിൽ 501-ാമതായി എടുത്ത ഒരു പ്രകടന പത്രിക വാഗ്ദാനമാണ് പ്രാദേശിക മാധ്യമ പ്രവർത്തകർക്ക് ക്ഷേമനിധി നടപ്പിലാക്കുക.
എൻ.സി. വിജയകുമാർ അധ്യക്ഷത വഹിച്ചു. സംസ്ഥാന വൈസ് പ്രസിഡന്റ് എം.എ. ഷാജി മുഖ്യപ്രഭാഷണം നടത്തി. സംസ്ഥാന കമ്മിറ്റി അംഗം സുനീഷ് മണ്ണത്തൂർ, ജില്ലാ പ്രസിഡന്റ് ലത്തീഫ് കുഞ്ചാട്ട്, സെക്രട്ടറി ശശി പെരുമ്പടപ്പിൽ, കോതമംഗലം മേഖലാ പ്രസിഡന്റ് പി.എസ്. സോമൻ, പിറവം മേഖലാ പ്രസിഡന്റ് ജോമോൻ പിറവം, മൂവാറ്റുപുഴ മേഖലാ പ്രസിഡന്റ് കെ.എസ്. സന്തോഷ് കുമാർ, കോലഞ്ചേരി മേഖലാ പ്രസിഡന്റ് ബാബു ബി ഗോപാലൻ, മുൻ കോതമംഗലം താലൂക്ക് പ്രസിഡന്റ് സീതി മുഹമ്മദ്, മുൻ മൂവാറ്റുപുഴ താലൂക്ക് പ്രസിഡന്റ് അബ്ബാസ് ഇടപ്പള്ളി എന്നിവർ സംസാരിച്ചു.
നല്ല ഗംഭീരമായ അവസ്ഥ. അത് ഒരു അധിക പ്രസംഗം ഞാൻ മുതിരുന്നില്ല. ഇന്ത്യയിലെ ഏറ്റവും വലിയ അംഗീകൃത യൂണിയനായ കേരള ജേർണലിസ്റ്റ് യൂണിയന്റെ സംസ്ഥാന സമ്മേളനവും ജില്ലാ സമ്മേളനവും എല്ലാം നടക്കാൻ പോവുകയാണ്. അതിന് മുന്നോടിയായി ഒരു ഐതിഹാസികമായ ഒരു സമരം സെക്രട്ടേറിയറ്റിലേക്ക് നടക്കുകയാണ്. ഏതാണ്ട് 2015-ന് നമ്മൾ നിയമസഭാ മാർച്ച് നടത്തി. നമ്മുടെ അവകാശങ്ങൾക്ക് വേണ്ടിയുള്ള, നിലനിൽപ്പിന് വേണ്ടിയുള്ള ഒരു സമരമായിരുന്നു. ഇന്ന് UDF സർക്കാർ, എനിക്ക് ഉമ്മൻചാണ്ടി മുഖ്യമന്ത്രി സമയത്താണ്. അതിനുശേഷം 2024-ല് LDF ഭരിക്കുന്ന, മുഖ്യമന്ത്രി പിണറായി വിജയൻ നയിക്കുന്ന നിയമസഭയിലേക്കാണ്, സെക്രട്ടേറിയറ്റിലേക്കാണ് മാർച്ച്. ഈ സംസ്ഥാനത്ത് പല രാഷ്ട്രീയ സംവിധാനങ്ങളിലും വ്യക്തമായ രാഷ്ട്രീയ നിലപാടുള്ള ഒട്ടേറെ മാധ്യമപ്രവർത്തകരുണ്ട്. എനിക്ക് വ്യക്തമായ രാഷ്ട്രീയ കാഴ്ചപ്പാടാണ്. ഞാൻ CITUവിന്റെ കോതമംഗലം ഏരിയ സെക്രട്ടറി, അതുപോലെ ദേശാഭിമാനി ലേഖകനുമാണ്. അപ്പോൾ പല ദേശാഭിമാനി ലേഖകന്മാരും ചോദിച്ചു, ഇത് സർക്കാരിനെതിരെയുള്ള, അല്ലെങ്കിൽ LDF സർക്കാരിനെതിരെയുള്ള, അല്ലെങ്കിൽ CPMനെതിരെയുള്ള സമരമല്ലേ എന്നൊരു ആശങ്ക. നമ്മൾ ഒരു സർക്കാരിനെയും മറിച്ചിടാനോ അല്ലെങ്കിൽ മോശമായി ചിത്രീകരിക്കാനല്ല, നമ്മുടെ അവകാശങ്ങൾ നേടിയെടുക്കാനുള്ള ഒരു സമര പോരാട്ടമാണ്. ഒരു വർഷത്തിൽ ഒന്നോ രണ്ടോ അവധി ദിവസങ്ങളാണ്, ആഗസ്റ്റ് 15, ജനുവരി 6 ഉൾപ്പെടെ. ആ സമയത്ത് പോലും ഒരു കുടുംബമായിട്ട് ഒരു യാത്ര പോവുകയാണ്. ഒരു അന്വേഷണ സംഭവം, ഒരു ബസ്.
NEWS bureau, Muvattupuzha.